നമുക്ക് ചിലപ്പോൾ ഫേമസ് ആയ ഒരു ലോകം തരുമായിരിക്കാം, പക്ഷെ മൂല്യം വിട്ടുകൊണ്ട് കളിക്കരുത് എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ ഫേമസ് ആകാൻ വേണ്ടി, ആളുകളുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി ഏതെങ്കിലും ഒരു കോലത്തിൽ കടന്നു വരരുത് എന്നാണ് ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട് പ്രത്യേകിച്ചും. കാരണം നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അത് ഈ പുതിയ തലമുറയിലെ ഈ പ്രായം ചെന്ന ആളുകൾക്ക് അത്രമാത്രം അറിയില്ല. കാരണം കുട്ടികൾ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മക്കനഴിച്ചു വെക്കുന്നു, മറ്റു ദിവസം ചിലപ്പോൾ മിനിസ്കേർട്ടുകൾ ഇടുന്നു. ഇങ്ങനെ ഏതൊക്കെയോ ലോകമാടുന്നത് പോലെ ആളുകളുടെ മുമ്പിൽ ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതാണ്. എന്തിനു നമുക്ക് ഫേമസ് ആകണം? നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടത്. ഫേമസ് ആകുന്നവരാകട്ടെ, ആകാത്തവരാകില്ല. ലോകത്തിലെല്ലാവർക്കും ഫെയിം ആകാനൊന്നും കഴിയില്ല. തന്നെയുമല്ല, ഫെയിമായി കഴിഞ്ഞാൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ വലിയ ദുഃഖങ്ങളായിരിക്കും. കാരണം ഫേമസ് ആയാൽ ജീവിക്കാൻ വലിയ പ്രയാസമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യം. ഫേമസ് ആയ ആളുകളോട് ചോദിക്കുക, അവർക്കൊന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് സ്വസ്ഥമായിട്ടൊരു കടലോരത്ത് പോയി ഇരിക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നില്ല. ഫേമസ് ആയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളെ കൂടുതലുള്ളൂ. എന്നാൽ അതേ ഫെയിമിന് വേണ്ടി നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നൊരവസ്ഥ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. കുടുംബത്തിലെ ഏറ്റവും വലിയ ദുരന്തം ഇന്ന് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ എന്തൊക്കെയോ എഴുതി വിടുന്ന കാര്യമാണ്. പിന്നീടൊരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതങ്ങനെ പാറിക്കറന്ന് അങ്ങനെ പോയിട്ടുണ്ടാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട് പ്രത്യേകിച്ചും, നമ്മൾ ഫേമസ് ആകേണ്ടത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ ഫേമസ് ആകണമെങ്കിൽ നമ്മൾ ഇൻ്റലക്ച്വലി നിങ്ങൾ ഫേമസ് ആയിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി ഫേമസ് ആയിക്കോ, അല്ലാതെ നമ്മുടെ ഫിസിക്കലി എന്തെങ്കിലും ഷോ കാണിച്ചുകൊണ്ടല്ല സത്യത്തിൽ നമ്മൾ ഫേമസ് ആകേണ്ടത് എന്ന് ആദ്യമായിട്ട് ഈ കുടുംബത്തിൻ്റെ മുമ്പിൽ വെക്കുകയാണ്. ഇന്ന് വിളികളിൽ ഏറ്റവും കൂടുതൽ വരുന്നത്, പ്രത്യേകിച്ച് മാതാക്കളുടെ കരച്ചിൽ വരുന്നത്, അവരറിയാതെ കുട്ടികൾ ഇൻസ്റ്റഗ്രാമിൽ 10,000, 15,000, ചിലപ്പോൾ 25,000 ഒക്കെ ലൈക്കായിട്ടാണ് ഉമ്മന്നെ അറിയണത് മോൾ ഇൻസ്റ്റഗ്രാമിലുണ്ട് എന്നുള്ള കാര്യം, വൈഫ് ഇൻസ്റ്റഗ്രാമിലുണ്ട് എന്നുള്ള. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നത് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. ആധുനിക കാലഘട്ടത്തിൽ ചിലപ്പോൾ അതൊക്കെ സന്ദേശത്തിൻ്റെ വാഹകരാകാം. പക്ഷേ ഇതേ മാർക്ക് സുക്കർബർഗ് പറയുന്നുണ്ട്. മാർക്ക് സുക്കർബർഗാണ് ഈ ഫേസ്ബുക്കിൻ്റെ CEO. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മാർക്ക് സുക്കർബർഗാണ്. അദ്ദേഹം തന്നെയാണ് വാട്സപ്പ് വാങ്ങിച്ചതും, അത് വാട്സപ്പ് എന്ന കമ്പനിയെ അദ്ദേഹം വാങ്ങിച്ചതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഫേസ്ബുക്കിനെ കുറിച്ച്, അഥവാ ഫേസ്ബുക്കിലുള്ള കാര്യങ്ങൾ ഇത്രമാത്രം ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ സത്യത്തിൽ ബോംബ് ബ്ലാസ്റ്റ് നടത്തിയിട്ട് അന്ന് ബോംബ് കണ്ടെത്തിയ, ആറ്റം ബോംബ് കണ്ടെത്തിയ സയൻറ്റിസ്റ്റ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബെറിഞ്ഞത്. ആ ബോംബിൽ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സയൻറ്റിസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ടത്രേ, എൻ്റെ കയ്യിൽ കിടക്കുന്ന വാച്ചുണ്ടല്ലോ, ഇതിൻ്റെ വെറും ഒരു വാച്ച് മേക്കർ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അഥവാ ആറ്റം ബോംബ് കണ്ടെത്തുന്നതിന് പകരം വെറും കയ്യിൽ കിടക്കുന്ന വാച്ചിൻ്റെ വാച്ച് മേക്കർ, അതുണ്ടാക്കുന്ന ആളോ റിപ്പയർ ചെയ്യുന്ന ആളോ ആണെങ്കിൽ എനിക്ക് സന്തോഷമാകുമായിരുന്നേ എന്ന്. അതേപോലെ ഞാൻ ആധുനിക കാലത്തോട് പറയുന്നു, ഫേസ്ബുക്കിലൂടെ ആളുകൾ ഇങ്ങനെ മത്സരിക്കുകയും അതീവമായി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും മോശമായി പറയുകയും അതുപോലെ തന്നെ ആളുകളുടെ മനസ്സ് പോലും മനഃശാസ്ത്രം പോലും മാറുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുകയും ചെയ്യലായിരുന്നു അതിൻ്റെ ലക്ഷ്യമെങ്കിൽ ഞാനും വെറും ഒരു വാച്ച് മേക്കറായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അദ്ദേഹം എഴുതിയ ലേഖനം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഏത് മീഡിയ നമ്മൾ ഉപയോഗിക്കുമ്പോഴും കൃത്യമായൊരു ബോധം നമുക്കുണ്ടാകണം. ഇതിന്നതാണ്, ഇതിന്നതാണ്, ഇത് ഈ രീതിയിലേ പോകൂ എന്ന്. ഞാൻ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരോട് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നിങ്ങൾ IIMൽ പോ, IITയിൽ പോ, അവിടുത്തെ കുട്ടികളാരും ഇതൊന്നും കൂടുതൽ ഉപയോഗിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ട്. തന്നെയുമല്ല, ഇന്ന് ഒന്നുമില്ലാത്ത കുട്ടികളാണ് കൂടുതലും ഏതിലേക്ക് പോകുന്നത്? ഈ പറയപ്പെടുന്ന നമ്മുടെ ഡ്രഗ്സിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഞാൻ മിനിയാന്ന് ഒരു 2-3 ദിവസം മുമ്പ് IIMൽ കുറച്ച് കുട്ടികളുമായി അവരെൻ്റെ കൂടെ ട്രെയിനിൽ കയറിയതാണ്. കോഴിക്കോട്ടേക്കുള്ള യാത്രയിൽ കുട്ടികളെ പരിചയപ്പെട്ടപ്പോൾ എല്ലാം തമിഴ്നാട്ടിലെ മക്കളാണ്. അവർ മൊബൈൽ തന്നെ ഉപയോഗിക്കുന്നത് വളരെ വിരളമാണ്. അഥവാ ഉപയോഗിക്കുന്നുവെങ്കിൽ തന്നെ അവർക്ക് കാര്യമായ കാര്യത്തിന് വേണ്ടി മാത്രമേ ആകുന്നുള്ളൂ. അവർക്കൊരു ലക്ഷ്യമുണ്ട്. ഞാൻ ആ കുട്ടികളോട് ചോദിച്ചു, IIMൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ IIM പൂർത്തിയാക്കാനേ പറ്റൂല എന്ന്. കാരണം അവിടുത്തെ ഓരോരോ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനും അനാലിസിസും പിന്നെ ക്രിട്ടിക്കൽ അനാലിസിസും ഒക്കെ തീർക്കണമെങ്കിൽ സ്വബുദ്ധി ഉണ്ടാവുക എന്നത് നിർബന്ധമാണ്. അതുകൊണ്ട് ബുദ്ധിശൂന്യതയിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കാറില്ല. കാരണം ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ട് കാറ്റ് എഴുതിയത്, common admission test, all India entrance ആണ്. അതെഴുതിയിട്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായൊരു ലക്ഷ്യത്തിലേക്ക് എത്തണം. ഞങ്ങളുടെ മുമ്പിലുള്ളത് ആമസോണാണ്, ഞങ്ങളുടെ മുമ്പിലുള്ളത് ഫ്ലിപ്കാർട്ടാണ്, ഞങ്ങളുടെ മുമ്പിലുള്ളത് ഇതേപോലെ തന്നെ വലിയ വലിയ കമ്പനികളാണ്. ആ കമ്പനികളിൽ എങ്ങനെയെങ്കിലും എത്തണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് പോവാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായി അതിൻ്റെ പാരമ്യതയിലേക്ക്, പാരമ്യത എന്ന് പറയുമ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇനി നമ്മുടെ ഈ പ്രിയപ്പെട്ട ചക്കിപ്പറമ്പൻ കുടുംബം കൂടുമ്പോൾ നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത് ഇതിൽ എത്ര പേര് IIMൻ്റെ കാറ്റ് എഴുതി എന്ന് നിങ്ങൾ ചോദിക്കണം. ഇതിൽ എത്ര പേര് IITയുടെ അതേ JEE എഴുതി എന്ന്, ജോയിൻറ്റ് എൻട്രൻസ് എക്സാം എഴുതി എന്ന് നമ്മൾ ചോദിക്കണം. ഇതിൽ എത്ര പേര്, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ അതിൻ്റെ ഒരു അംബാസഡർ ഒന്നുമല്ല, വിദേശത്തെ ഏറ്റവും ടോപ്പ് റേഞ്ചുള്ള യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എഴുതി എന്ന് നമ്മൾ ചോദിക്കണം. നിങ്ങളറിയണം, 1921 ഈ പറയുന്നതിനൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ ഇദ്ദേഹം പള്ളി ദർസിലെ വിദ്യാർത്ഥിയായിട്ട് തുടങ്ങിയതാണ്. അവിടുന്ന് പിന്നീട് അദ്ദേഹം അതിൽ കൂടുതൽ പഠിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടാൻ അവരുടെ ഭാഷ വേണമെന്ന് വാശി പിടിച്ചത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇനിയുള്ള കാലം വിദ്യാഭ്യാസത്തിൻ്റെ മൂർധന്യതയിലേക്ക് കേരള. ഈ മൂർധന്യത എന്ന് പറയുമ്പോൾ കേവലം ഇവിടെ കാണുന്ന ഏതെങ്കിലും രൂപത്തിലേക്കാകലല്ല, പകരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ മൂർധന്യത എന്ന് പറഞ്ഞാൽ നമ്പർ 1 ഇന്ത്യയിലെ ഓട്ടോണമസ് ബോഡിയിലേക്ക് കേരള. ഓട്ടോണമസ് ബോഡി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് മുകളിലാണ് ഓട്ടോണമസ് ഉള്ളത്. യൂണിവേഴ്സിറ്റി നമുക്ക് JNU, Aligarh എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകാം, അതൊക്കെ ഏറ്റവും ടോപ്പ് തന്നെയാണ്.
പക്ഷെ IITയും IIMും അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയണം. അഥവാ ഓട്ടോണമസ് ആണ്. ഇതേപോലെ തന്നെ ലോകത്തിലെ ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിൻ്റെ എൻട്രൻസ് ആണ് ഇനി നമ്മുടെ കുട്ടികൾ എഴുതേണ്ടത്. ഞാനത് ആവർത്തിച്ച് പറയുന്നില്ല, എന്നാലും പറഞ്ഞോട്ടെ. വിദേശത്ത് പ്രത്യേകിച്ചും ഓക്സ്ഫോർഡിലും കാംബ്രിഡ്ജിലും ടെക്സസിലുമൊക്കെ നിങ്ങൾക്ക് പോകണമെങ്കിൽ, ഇവിടുത്തെ ചക്കിപ്പറമ്പൻ കുട്ടികൾക്ക് പോകണമെങ്കിൽ അടുത്ത കാലഘട്ടം ഫിസിക്കലല്ല, അടുത്ത കാലഘട്ടം ഇന്റലക്ച്വലാണ്. അതിലേക്ക് പോകണമെങ്കിൽ ഒരു നയാ പൈസയുടെ ആവശ്യമില്ല എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് MES central school തിരൂരിൽ നിന്നൊരു കുട്ടി കഴിഞ്ഞ വർഷം പോയിട്ടുണ്ട് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക്. കാലിക്കറ്റിലെ MM സ്കൂളിലെ ഒരു കുട്ടി പോയിട്ടുണ്ട്, അവിടുത്തെ മാനേജറുടെ മകൻ പ്രിയപ്പെട്ട ഇതേ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക്. ടിക്കറ്റിന് പോലും യൂണിവേഴ്സിറ്റി പൈസ എടുത്തുകൊണ്ടാണ് ആ കുട്ടികൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നയാ പൈസ പോലും ഇല്ലാതെ the top 10 university in this world, ഈ ലോകത്തിലെ ആദ്യത്തെ 10 യൂണിവേഴ്സിറ്റിയിലാണ് നമ്മുടെ കുട്ടികൾ ഇനി എത്തേണ്ടത്. നിങ്ങൾ ആരോടാ പറയുന്നത് എന്ന് ചോദിക്കരുത്. ഏറ്റവും കൂടുതൽ സംഘാടനം ശീലമുള്ള, ഉയർന്നു പോയ ആളുകളെ നന്നായിട്ട് മേയ്ക്കാൻ ശീലമുള്ള, എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ട് ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യത്തിന് എതിരെ പോരാടിയ 80 രാജ്യങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തി ഭരിച്ചിട്ടുള്ള ചക്രവർത്തിമാരുടെ മുമ്പിൽ കരടായി നിന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ കുടുംബത്തോടാണ് പറയുന്നത്. ഇനി നമ്മൾ ഇന്റലക്ച്വലി ഉയർന്നു പോയി നാളെയുടെ കാലഘട്ടത്തിലെ പ്രപിതാക്കന്മാരുടെ പേരക്കുട്ടികളായി മാറുക എന്നതാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുക. അത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അതുവരേക്കും നമ്മൾ പോവുക എന്നതാണ്. എവിടെയെങ്കിലും വെച്ച് നമ്മൾ പഠിത്തം നിർത്തിയിട്ടുണ്ടെങ്കിൽ, അവർ ഇന്റലക്ച്വലും കൂടിയാണെങ്കിൽ എത്ര പ്രായം ചെന്നാലും ഈ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും ടോപ്പ് റേഞ്ച് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് എക്സ്പീരിയൻസിന് ശേഷമാണ് പ്രവേശനം കിട്ടുക. അവരുടെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അങ്ങനെയും പോകാവുന്നതാണ്. അങ്ങനെ ഏറ്റവും നല്ല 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 യൂണിവേഴ്സിറ്റിയിൽ പോയി കോഴ്സുകൾ ചെയ്യുന്ന ആളുകളായി നമ്മൾ മാറുക. ഒന്നാമത്തെ കാര്യം അതാണ്. ആ കാഴ്ചപ്പാടിലേക്ക് ഇനി നമ്മൾ എന്നെത്തും. ഇപ്പൊ കോട്ടയത്തോ പത്തനംതിട്ടയിലോ ഇവിടുത്തെ ഈരാറ്റുപേട്ടയിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങളൊക്കെ ഈ കുടുംബത്തിലെ ആളുകളായി വന്നിരിക്കാൻ. മിനിയാന്ന് എനിക്ക് പരിപാടി അവിടെയായിരുന്നു, കോട്ടയം ഭാഗത്ത്. ആ ഭാഗത്തൊക്കെ ചെല്ലുമ്പോൾ അവിടെ കുടുംബ സംഗമങ്ങളിലൊക്കെ ഇപ്പോഴുള്ള ചോദ്യം എത്ര പേര് എൻട്രൻസ് എഴുതി, എത്ര പേര് എൻട്രൻസ് എഴുതി എന്നതാണ്. നമ്മൾ ഇവിടെ പ്രായം ചെന്നവരെ ആദരിക്കുന്നു, ആദരിക്കണം. എല്ലാവരും നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ഉമ്മമാരെ ഉമ്മാമ്മമാരെ നമ്മൾ ആദരിക്കണം, അതും പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഇനി ഇവിടെ കയറി വരേണ്ടത് കാലങ്ങൾക്ക് ശേഷമല്ല, ഈ ഒരു 2-3 വർഷത്തിൻ്റെ ഉള്ളിൽ വീണ്ടും നിങ്ങളൊരു ചക്കിപ്പറമ്പൻ കുടുംബം കൂടുമ്പോൾ ഇവിടെ ഇനി കയറി വരേണ്ടത് ഉണ്ടാകും നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട്. എന്നാലും ആവേശത്തോടെ പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ കയറി വരേണ്ടത് ഇത്തരം ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഒരു ശശി തരൂരിനെ ചൂണ്ടിക്കൊണ്ട്, ഒരു രാഹുൽ ഗാന്ധിയെ ചൂണ്ടിക്കൊണ്ട് അവരവിടെ പഠിച്ചവരാണ് എന്ന് മാത്രം പറയല്ലേ. നമ്മുടെ കുടുംബത്തിൽ നിന്നും ഇനി അങ്ങനത്തെ കുട്ടികൾ ഉണ്ടാകണം എന്നതാണ് നമ്മൾ പറയേണ്ടത് എന്നതാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തോട് നല്ല ഐക്യത്തോടു കൂടിയിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഈ ഐക്യത്തോടു കൂടിയുള്ള ഇരുത്തം അതിശക്തമാക്കുക എന്നതാണ്. ഏതാണ് ആ ശക്തി? ഇപ്പൊ ഇന്ന് പൈസയുടെ പേരിൽ, മറ്റുള്ള സെഗ്മെന്റേഷന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ മെല്ലെ മെല്ലെ പിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ പ്രധാനപ്പെട്ട ആളുകളുണ്ടാവും, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഫോർ എക്സാമ്പിൾ, എന്നെ ഇപ്പം കണ്ട് വിളിച്ചത് CP Mustafa സാഹിബാണ്. അദ്ദേഹം റിയാദ് KMCCയുടെ പ്രധാനപ്പെട്ട ആളാണ്. ഞാൻ അദ്ദേഹത്തെ ഇവിടെ ഇരുത്തിയിട്ട് പറയല്ല, എന്നാലും ഇപ്പം ആരിവിടെ കേരളത്തിൽ നിന്ന് ഏത് നേതാക്കന്മാർ റിയാദിലേക്ക് പരിപാടിക്ക് ചെന്നാലും എൻ്റെ അറിവിലത് മുസ്തഫ സാഹിബിൻ്റെ വീട്ടിലാണ് നിൽക്കാറ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് ഉണ്ടാകാറുള്ളത്. അവിടെ അത്തരത്തിലുള്ള ആളുകളുണ്ടാവും, അതിനേക്കാൾ ഫേമസ് ആയ ആൾക്കാരുണ്ടാവും. അതൊന്നും കുടുംബത്തിലെല്ലാവരും സാധാരണക്കാരാണ്, കുടുംബത്തിലെല്ലാവരും പരസ്പര സ്നേഹമുള്ളവരാണ്. ആ പരസ്പര സ്നേഹത്തോടു കൂടി ഇതിൽ വ്യത്യസ്ത മതസംഘടനക്കാരുണ്ടാകും, വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ടാകും, വ്യത്യസ്ത ചിന്താഗതിക്കാരുണ്ടാവും. ഇവൻ ചിലപ്പോൾ ചിന്താപരമായി കൂടിയവരും കുറഞ്ഞവരും ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷെ ഒരിക്കലും എന്താകരുത്, ആരെയും നമ്മൾ ഇകഴ്ത്തരുത്, ആരെയും നമ്മൾ താഴ്ത്തരുത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇവിടുത്തെ ഉസ്താദുമാരും എൻ്റെ പ്രിയപ്പെട്ട വയസ്സായിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ കാരണവന്മാരും ക്ഷമിച്ചേക്കണം, ഞാൻ ചെറുപ്പക്കാർക്ക് വേണ്ടി പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ പ്ലേ അത് ഫുട്ബോളാണ്. ആ ഫുട്ബോൾ എന്ന് പറയുന്ന സാധനം കളിക്കണമെങ്കിൽ രണ്ട് കാലും വേണമെന്ന് നിർബന്ധമാണ്. രണ്ട് കാലില്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും കളിക്കാൻ കഴിയില്ല. അങ്ങനെ ഏകദേശം ലോകത്തിലെ 200 ചില്ലാനം രാജ്യത്തിൽ നിന്ന് 32 രാജ്യങ്ങൾക്ക് സെലക്ഷൻ കൊടുത്ത് അവർ 16 ഗെയിമുകളായി കളിച്ച് അതിൽ നിന്ന് ഏറ്റവും ടോപ്പ് റേഞ്ചിലെത്തിയിട്ട് ഒരു ടീം കപ്പും കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ഉദ്ഘാടന വേളയിൽ രണ്ട് കാലുമില്ലാത്ത കർഷകനായ ഒരു കുട്ടിയെ കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. വേറെ ലോകത്തിൽ ഏത് ഫേമസ് ആയ ആളും വരും, ലോകത്തിലെ ഏത് പ്രസിഡന്റിനെ വിളിച്ചാലും അത് ഉദ്ഘാടനം ചെയ്യാൻ വരും, ലോകത്തിലെ ഏത് പ്രധാനമന്ത്രിയും അതിലേക്ക് വിളിക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചതാണ്. പക്ഷേ ഈ മാമാങ്കത്തിൻ്റെ ഉദ്ഘാടനം രണ്ട് കാലുമില്ലാതെ കൈകുത്തി നടക്കുന്നൊരു പയ്യനെ കൊണ്ടാണ്, അല്ലെങ്കിൽ ചെറുപ്പക്കാരനെ കൊണ്ടാണ് അവിടെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അത് നമുക്കൊരു മാതൃകയാണ്. എന്ന് വെച്ചാൽ എത്ര ടോപ്പ് റേഞ്ചിലേക്ക് പോയാലും നമ്മുടെ കൂട്ടത്തിൽ അധികമൊന്നും പതിതരായ ആളുകൾ, ഒന്നുമില്ലാത്ത ആളുകളെ പരിഗണിച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടുന്ന പാഠം. ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വരട്ടെ. അദ്ദേഹം അല്ലെങ്കിലോ ഫേമസ് ആണെങ്കിലും ഒന്നുമില്ലായ്മയിൽ നിന്ന്, ഞാൻ ചെറുപ്പക്കാരോട് പറയാണ്, ഈ അടുത്തിടെ ഞാൻ സംസാരത്തിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഫുട്ബോളേഴ്സിൻ്റെ കളിയേക്കാൾ കൂടുതൽ അവരുടെ പ്രകൃതത്തെയാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്കിന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയാൽ ഉമ്മ വിളിച്ചാൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് മതസ്ഥർ കൂടിയാൽ പിന്നെ നമുക്ക് നിസ്കാരത്തെക്കുറിച്ച് ചിന്തയില്ല. അങ്ങനെയുള്ള ചിന്തയിൽ നിന്നാണ് സത്യത്തിൽ നമ്മൾ റൊണാൾഡോയെ ഓർക്കേണ്ടത്. ഞാൻ റൊണാൾഡോയെക്കുറിച്ച് പറയാനല്ല, കാരണം എൻ്റെ പ്രിയപ്പെട്ട അമ്മ എവിടുന്ന് വിളിച്ചാലും ഏത് ലോകപ്പായാലും ഞാൻ ഓടിയെത്തുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത്രയും തിരക്ക് പിടിച്ച മനുഷ്യനാണ്. തൻ്റെ മുമ്പിൽ നിന്ന്, ഞാൻ റൊണാൾഡോൻ്റെ ആളൊന്നുമല്ല കേട്ടോ, ഞാൻ ആരുടെ ആളൊന്നുമല്ല, ഞാൻ പറയുന്നത് തൻ്റെ മുമ്പിൽ നിന്ന് ജസ്റ്റ് കൊക്കക്കോളയുടെ കുപ്പി ഒന്നെടുത്ത് മാറ്റിയപ്പോഴേക്കും വെളുത്ത വെള്ളമെടുത്ത് അഥവാ സാധാ പച്ചവെള്ളമെടുത്ത് കുടിച്ചപ്പോൾ കൊക്കക്കോള കമ്പനിയുടെ ഷെയർ മാർക്കറ്റിൽ കോടികളാണ് ഇടിഞ്ഞു പോയത്. അത്രമാത്രം തൻ്റെ ഒരു ചലനത്തിൽ പോലും ഓരോ കമ്പനിയുടെയും കോടിക്കണക്കിന് ഷെയറുകൾ താഴ്ത്താനും ഉയർത്താനും ശേഷിയുള്ള ആള് അതുപോലും കുടിക്കുന്നില്ല എന്നതാണ് നമ്മൾ എന്താക്കേണ്ടത്, ആക്കേണ്ടത്. അദ്ദേഹം ഒരു മതവിശ്വാസിയൊന്നുമല്ല. അവസാനം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരെ പറയുന്നുണ്ട്, ഞങ്ങൾ ക്ലബിൽ കളിക്കുമ്പോൾ, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളോട് നിസ്കരിക്കാൻ വേണ്ടി പറയുന്നത് പ്രിയപ്പെട്ട റൊണാൾഡോയാണ് എന്നിവരെ പറഞ്ഞു വെച്ചു അവർ. അപ്പോൾ നമ്മൾ കളിക്കാരെ കുറിച്ച് പറയുമ്പോൾ, ഞാൻ റൊണാൾഡോനെ പറയാനല്ല പറയുന്നത്, എത്ര ഫേമസ് ആയാലും സൗഹൃദത്തിൽ നിൽക്കുക. ഒരുത്തൻ്റെ കൂടെയാകുമ്പോൾ നമ്മുടെ നിസ്കാരങ്ങൾ മറക്കാതിരിക്കുക, അവനെ ഓർമ്മപ്പെടുത്താൻ മറക്കാതിരിക്കുക. തൻ്റെ അമ്മ തന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്, അഥവാ മക്കളുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ പേരിൽ ഈ കുഞ്ഞിനെ കൊല്ലണമെന്ന് തീരുമാനിച്ച് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് മനസ്സ് പടച്ചപ്പോൾ തിരിച്ചു പോന്നതാണ്. തൻ്റെ അമ്മ തന്നെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്ന് പോലും അറിഞ്ഞിട്ടും ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും അമ്മ മോനെ എന്നൊരു വിളി വിളിച്ചാൽ ഓടിയെത്തുന്ന കളിക്കാരൻ്റെ പേരാണ് സത്യത്തിൽ ഇത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. ഇങ്ങനെ അവരുടെ നന്മകൾ നമുക്കെടുക്കാം. ഞാൻ ഫുട്ബോളിനെ കുറിച്ച് പറഞ്ഞ അവരെ പർവ്വതീകരിക്കുകയല്ല, പക്ഷേ it is reality. നമ്മൾ ചെറിയ ചെറിയ കളിയിലേക്ക് കയറുമ്പോഴേക്ക് ഇതൊക്കെ മറന്നു പോവാണ്. നമ്മൾ ചെറിയ ചെറിയ ലോകത്തിലേക്ക് പോകുമ്പോൾ വരെ നമ്മളിത് മറന്നു പോവാണ്. കുറച്ച് തിരക്ക് കൂടുമ്പോൾ നമ്മൾ കുടുംബത്തെ നോക്കാൻ മറന്നു പോവാണ്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, സാമൂഹികപരമായി രാഷ്ട്രീയപരമായി ഉയർന്നു പോകുമ്പോൾ കുടുംബം നോക്കാൻ മറന്നു പോകുന്ന, കുടുംബത്തോട് പറയും ഈ കല്യാണത്തിന് പോയിട്ട് പോരെ, ഇങ്ങോട്ട് കല്യാണത്തിന് പോയിട്ട് പോരെ. പക്ഷേ എത്ര ഫേമസ് ആയാലും ലോകത്തിൻ്റെ കപ്പ് ഏറ്റുവാങ്ങിയാലും അത് ഏറ്റുവാങ്ങുമ്പോഴും തൻ്റെ കുഞ്ഞുങ്ങളെ നെഞ്ചിൽ ചേർക്കുന്ന മെസ്സിയെയാണ്. അത് കഴിഞ്ഞാൽ ആദ്യം തനിക്ക് തൻ്റെ ഭാര്യയെ കാണണമെന്ന് പറയുന്ന മെസ്സിയെയാണ് നമ്മൾ ഓർക്കേണ്ടത് എന്നതാണ് ആധുനികതയോട് എനിക്ക് പറയാനുള്ളത്. ഇയാളെന്തായി ഫുട്ബോളിനെ പറ്റി പറയുന്നത് എന്ന് തൽക്കാലം മറ്റുള്ളവർ ചിന്തിക്കല്ലേ, ഞാൻ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാൻ. തനിക്ക് കിട്ടുന്ന കപ്പ് അഥവാ തനിക്ക് ലഭിച്ചാൽ തങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി 500-600 കോടിയായിരിക്കും കിട്ടുക. അത് മുഴുവനും കാലിന് സ്വാധീനമില്ലാത്ത, അതേപോലെ തന്നെ ഒന്നിനും കഴിയാത്ത പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുമെന്നാണ് പ്രിയപ്പെട്ട എംബാപ്പെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ആ ഒരു മനസ്സാണ് നമ്മൾ മുമ്പിൽ വെക്കേണ്ടത്. അദ്ദേഹത്തിന് കപ്പ് കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു മനസ്സ് മുമ്പിൽ വെച്ചതിന്. അപ്പൊ ഏത് കാലത്ത് നമ്മൾ എടുത്താലും എല്ലാവരും ഇന്ന് ആളുകൾക്ക് മതനീരസമാണ്. ഞാൻ പറയുന്നത് ശരിക്കും മനസ്സിലാക്കണം. ആധുനികതയോട് ഞാൻ സംസാരിക്കുന്നു, മതനീരസമാണ്. പക്ഷേ ഏത് മതവുമാകട്ടെ ഏത് ആചാരവുമാകട്ടെ, ഈ ലോകകപ്പിൽ പ്രാർത്ഥിക്കാതെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ ഒരൊറ്റ കളിക്കാരനെങ്കിലും നിങ്ങൾ കണ്ടുവോ? അവരവരുടേതായ പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറയാൻ, അഥവാ വേൾഡ് കപ്പിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തൻ്റെ കാൽപന്തുകളൊന്നും താളം തെറ്റാതിരിക്കട്ടെ എന്ന് താൻ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ കളിക്കാരനും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് എത്ര ഫേമസ് ആയാലും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാമിൽ ആര് എന്ന ചോദ്യത്തിന് വേൾഡ് ഫുട്ബോളേഴ്സാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്ന ഫേസ്ബുക്ക് ഏത്? അത് അവരുടേതാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ആരുടേത്? അത് അവരുടേതാണ്. കോടികളാണ് ഓരോ ദിവസവും വരുമാനം.
എന്നിട്ടും ഞാൻ പറഞ്ഞാൽ അവരുടെ നെഗറ്റീവൊക്കെ നമുക്ക് മാറ്റിവെക്കാം, പോസിറ്റീവ് നമുക്ക് എടുക്കാം. എന്നിട്ടും ഇങ്ങനെയാണ് അവരുടെ ജീവിതത്തിന് അവരെ താളം പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആധുനികതയോട് നമുക്ക് മതനീരസം എന്ന് പറയുന്നൊരു സാധനം ഇന്ന് കുടുംബത്തിൽ സാധാരണ കയറി വരുന്നുണ്ട്. അഥവാ ഉപ്പയെയും ഉമ്മയെയും ചോദ്യം ചെയ്ത് അവസാനം ദൈവത്തെയും ചോദ്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ആരോ നമ്മളെ എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഗൂഗിൾ it. എന്നിട്ട് UK-യിൽ മാത്രം 1 ലക്ഷം ആളുകളാണ് ഓരോ വർഷത്തിലും ഏതിലേക്ക്, ദീനിലേക്ക് റിവേർട്ട് ചെയ്യുന്നത് എന്ന് ഗൂഗിൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇങ്ങനെ ലോകത്തിലെ ഏത് രാജ്യമെടുത്താലും മൂല്യത്തിലേക്ക് തിരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നത്. പക്ഷേ 100 വർഷങ്ങൾക്ക് മുമ്പ് അവരൊക്കെ ചവച്ചുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതിനെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങലാണ് ഇന്ന് നമ്മുടെ ജോലി എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ, ന്യൂട്രജെൻഡാലിറ്റിയെ കുറിച്ച് ക്യാമ്പസുകൾ പറയുമ്പോൾ ഏത് രാഷ്ട്രീയക്കാർ പറഞ്ഞാലും ശരി, നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? അതൊരു ഡോമിനേഷനാണ്. ആണ് പറയുന്നത് പോലെ പെണ്ണിനെ നിർത്താനുള്ള ഡോമിനേഷന്റെ പേരാണ് ഇത് എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഒരു റിവേഴ്സ് പറയാറില്ല, ആണുങ്ങൾ ഒരിക്കലും റിവേഴ്സ് പറയാറില്ല. ശരി, പെൺകുട്ടികളെ നിങ്ങളെല്ലാവരും പാൻറ്റും ജീൻസും ഇട്ടോളൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി 4 ദിവസം ചുരിദാർ ഇടാമെന്ന് ഒരാണും പറയാറില്ല. അതുകൊണ്ട് ആണുങ്ങൾ ചുരിദാർ ഇടുമ്പോൾ നമുക്ക് പാൻറ്റിനെ കുറിച്ച് ആലോചിക്കാം. പെണ്ണിനെ മാത്രം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സത്യത്തിൽ ന്യൂട്രൽ ജെൻഡാലിറ്റി ആര് ഏത് രാഷ്ട്രീയക്കാർ ചർച്ച ചെയ്താലും ഈ ലോകത്തിനൊരു നേച്ചറുണ്ട്. അഥവാ സ്ത്രീയെ ബഹുമാനിച്ചും ആദരിച്ചും അമ്മയാണ് എല്ലാറ്റിനേക്കാളും മുകളിലെന്ന് നമ്മളെ പഠിപ്പിച്ചത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.